ഞാൻ നട്ടിരിക്കുന്ന സപ്പോട്ടയാണിത്. ചെറിയ തൈയിൽ തന്നെ ഇതാ മൊട്ടുകൾ ഇതാ നിൽക്കുകയാണ്. എന്താ മൊട്ട് വരികയാണ്. ഇതിൽ കായുണ്ട്. ചെറിയ കുഞ്ഞു കുഞ്ഞു കായ്കൾ ഇതാ വന്ന് നിൽക്കുകയാണ്. കണ്ടോ, നല്ല ഇതാ ചെറിയ മൂടാണ് ഈ സപ്പോട്ട. ഇതാ കുഞ്ഞു മൊട്ടുകൾ ഇതാ വന്ന് നിൽക്കുകയാണ്. മൊട്ടുണ്ട്, ചെറിയ കായുണ്ട്. ചെറിയ കായകളെല്ലാം വീണ്ടും വരുന്നുണ്ട്. എല്ലാ തണ്ടിലും വരും അത്. ഇതിലും ഇതാ ചെറിയ കായ നിൽക്കുകയാണ്. ഒരു ചെറിയ മൂടാണ്. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം അഞ്ച് സപ്പോട്ട ഈ ചെറിയ കുഞ്ഞു മരത്തിൽ നിന്ന് കിട്ടിയായിരുന്നു. ഇപ്പോഴിതാ വീണ്ടും അതിതാ എല്ലാ കൊമ്പുകളും തെളുത്ത് വരികയാണ്. ഇത് തെളുത്ത് കഴിഞ്ഞാൽ അടുത്ത് മൊട്ട് വരും. ഇതാ തെളുത്ത് വന്നിരിക്കുകയാണ്. ഇതെനിക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടിയ ചെടിയാണ്. നമ്മളെ പഞ്ചായത്തിലെ കൃഷിഭവനിൽ നിന്ന് കിട്ടിയതാണ്. ഇതിനാകെ പതിനഞ്ച് രൂപയെ കൊടുക്കേണ്ടി വന്നുള്ളൂ. ഇതെല്ലാ കൃഷിഭവനിലും ഇതേപോലെ സപ്പോട്ടയും പല ഫലവൃക്ഷ തൈകളും കൊടുക്കും. ഇത് നമ്മൾ വാങ്ങുന്ന സപ്പോട്ടയൊക്കെ ആണെങ്കിൽ മരുന്നടിച്ച സപ്പോട്ടയാണ്. മരുന്നടിച്ച് അവർ കൃഷി ചെയ്യുന്നതാണ്. ഇത് ഞാൻ വേറെ ഒന്നും ഇടൂല, ഇതിന് ചാമ്പൽ മാത്രമേ ഇടുകയുള്ളൂ. ചാമ്പലിട്ടാലും നമ്മൾ കൃഷിഭവനിൽ നിന്ന് വാങ്ങുന്ന ചെടികളാണെങ്കിൽ നമ്മൾ ചാമ്പലിട്ട് ആദ്യമേ വളർത്തി കഴിഞ്ഞാൽ അതങ്ങ് രക്ഷപ്പെടും.